അസ്സലാമു അലൈക്കും. ലൈഫ് ഫാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാർട്ടി വെയർ കളക്ഷനും കൊണ്ടാണ്. നല്ല ഭംഗിയുള്ള പാർട്ടി വെയറാണ് കേട്ടത്. ഇതിൻ്റെ നെക്കൊക്കെ വന്നിട്ടുള്ളത് ഇതാ ഇതേപോലെ. ഇതിൻ്റെ തുണി തന്നെ നല്ലൊരു നല്ലൊരു സുഖമുള്ളൊരു വലിയ വർക്കൊന്നും ആഗ്രഹിക്കാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു ചുരിദാറാണ് കേട്ടോ. ഓവർ വർക്കൊന്നും ഇല്ലാതെ കാണാൻ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെ ബാക്ക് വാഷ് അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓപ്പണുള്ള ചുരിദാറാണ് കേട്ടോ. ലൈനിങ്ങും ഉണ്ട്, ഫുൾ ലൈനിങ് ആണ്. ഇത് ഡബിൾ എക്സ് എൽ എന്നാ എഴുതിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ അളവൊന്ന് നോക്കാം. ഡബിൾ എക്സ് എല്ലിന് കുറച്ച് കുറവുണ്ട് കേട്ടോ, ഇരുപത്തൊന്നര ഉള്ളൂ, ഇരുപത്തിരണ്ടുമാണ് ഡബിൾ എക്സ് എല്ലിന്. ഇതിൻ്റെ കയ്യിന് ഇത് അതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. കൈയിൻ്റെ ലെങ്ത്ത് ഒന്ന് നോക്കാം, പതിനെട്ട്. കൈ ലെങ്ത്ത് പതിനെട്ട് കേട്ടോ. ഡബിൾ എക്സ് എൽ ഉള്ളവർ എടുക്കണ്ട, എക്സ് എൽ ഉള്ളവർക്ക് ഇത് പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് അതാ, നല്ല അടിപൊളി ഷോള്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓർഗൻസ ഷോളാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ ഷോളൊക്കെ. അതിൻ്റെ പാൻറ് ഇതാ വന്നിട്ടുള്ളത്, അലാസ്റ്റിക്കാണ്, രണ്ട് ഭാഗവും അലാസ്റ്റിക്കാണ്. പാൻറ്റിനും ഇതേപോലെ വർക്ക് വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ്, അതിൻ്റെ കളർ ചേഞ്ചാണ് കേട്ടത്. അതിൻ്റെ കളർ ചേഞ്ചാണത്. അതിൻ്റെ കളർ ചേഞ്ച്. ഓവർ വർക്കൊന്നും ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ചുരിദാറാണ്. ഇതിൻ്റെ മെറ്റീരിയലും നല്ല അടിപൊളിയാണ് കേട്ടോ. അതിൻ്റെ ഷോൾ ഇതാ, ഷോളിനൊക്കെ ഈ ടോപ്പിൻ്റെ കളർ ഇവിടെ വരും കേട്ടോ. ഇതിൻ്റെ പാൻറ്. അടുത്ത കളർ ഇതാ വന്നിട്ടുള്ളത്, ഇതാ ഹാഷ് കളറ്. അതിൻ്റെ ഷോളും അതേപോലെ തന്നെ ഇതാ ഹാഷ് കളറ്. ഇത് വേറൊരു കളറ്. ഇതിൻ്റെ കളർ ഏതാ കണ്ടില്ലേ?
അടുത്തത് വേറൊരു പ്രിന്റിൽ കേട്ടോ. എന്താ ഇതിൻ്റെ അളവ് നോക്കട്ടെ നമുക്ക്. ഇത് ത്രീ എക്സൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവ് എത്രയാണെന്നോ? ഇതിൻ്റെ അളവ് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് ഉണ്ട് കേട്ടോ ചെസ്റ്റ് വീതി. ഇതിൻ്റെ കൈയിൻ്റെ ഇറക്കം കൈയിൻ്റെ ഇറക്കം പത്തൊമ്പത്, പത്തൊമ്പതിൽ കൂടുതലുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്കിൻ്റെ ഡിസൈൻ ഉണ്ടല്ലേ, ഇത് ലെങ്ത് ഒക്കെ നല്ലോണം വരുന്നുണ്ട്. ലെങ്ത് എത്രയാന്ന് നോക്കാം. നാൽപ്പത്തി എട്ട് ഉണ്ട് കേട്ടോ ലെങ്ത്ത്. പിന്നെ പേ ഇതിൻ്റെ അടിഭാഗത്ത് ഇതാ ഇതേപോലെ പാൻറ്റിൻ്റെ ഒക്കെ ഒരു ഡിസൈൻ ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് വരുന്നുണ്ട്. ഇതിനും ലൈനിങ് ഉണ്ട് കേട്ടോ, ഫുള്ളില്ലെങ്കിലും ഇതിനും ലൈനിങ് ഉണ്ട്. നെതലടിക്കുന്നതൊന്നല്ല, നല്ല ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത് ഇതാ നല്ല വിടുത്തും ലെങ്ത്തൊക്കെ ഉള്ള പാൻറ്റാണ് കേട്ടോ. നല്ല ലെങ്ത്തും ഉണ്ട് വിടുത്തും ഉണ്ട് കേട്ടോ പാൻറ്റ്. ഇതിൻ്റെ ഡിസൈൻ ഇതാ പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ ഡിസൈൻ വരുന്നുണ്ട്. ഇതിൻ്റെ ഇത് എലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിടുത്തും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇതാ ഇതാ ഇതിൻ്റെ ഷോള് ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് വേറൊരു പ്രിന്റിൽ വരുന്ന ചുരിദാറാണ് കേട്ടോ. ഇതാ ഇതിന് ആയിരത്തി അമ്പത് കേട്ടോ. ഈ ചുരിദാറിന് ആയിരത്തി അമ്പത്. ഇത് വേറൊരു പ്രിന്റ്. ഇതിന്മേ ഫൈവ് എക്സ് എൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട് അവര്. നമുക്ക് നോക്കാം എത്രയാണുള്ളത് എന്നുള്ളത് ഒന്ന് നോക്കട്ടോ. ഇത് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട് കേട്ടോ. കൈയിൻ്റെ ലെങ്ത്ത് പതിനാറര പതിനാറ് അര കേട്ടോ. അതിൻ്റെ ലെങ്ത്തും കൂടി ഒന്ന് നോക്കാം. ഏതും ലെങ്ത്ത് നോക്കിയിട്ടില്ല, ഇതൊന്ന് ലെങ്ത്ത് നോക്കാം. നാൽപ്പത്തഞ്ചര കേട്ടോ ഇതിൻ്റെ ലെങ്ത്ത്. ഇതിന് ലൈനിങ് വരുന്ന ചുരിദാറാണ്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, നല്ല റൗണ്ട് നെക്കാണ്. മിറർ വർക്കൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് വാഷ് ഇതാ.
ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് കേട്ടോ. അതിൻ്റെ ഷോള് ഇതാക്കണം, അതിൻ്റെ ഷോളാണത്. അതിൻ്റെ ഷോള് ഇതാ. പാൻറ് എലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ പാൻറ്. പിന്നെ അതിൻ്റെ കളർ ചേഞ്ച് ഇതാ, കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഇതാ മെറൂണ്. ഇതിന് ആയിരത്തി ഒരുന്നൂറ്. ഇതേ സൈസ് തന്നെയാണ് കേട്ടോ ഇതുള്ളത്. ഫൈവ് എക്സ് എൽ എഴുതിക്കണു. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. ഇതിന് ആയിരത്തി ഒരുന്നൂറാണ് പ്രൈസ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. പിന്നെ ഒന്നും കൂടി.